അഭിനയ മേഖലയിൽ നിന്നും തന്നെ തന്റെ ജീവിത പങ്കാളികളെ കണ്ടെത്തിയ സിനിമാ സീരിയൽ താരങ്ങളെയും അവരുടെ പങ്കാളികളെയും പരിചയപ്പെടാം. മറിമായം എന്ന പരിപാടിയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് സ്നേഹ ശ്രീകുമാർ. സ്നേഹ ശ്രീകുമാറും ഭർത്താവ് എസ് പി ശ്രീകുമാറും ഇരുവരും സിനിമാ സീരിയൽ മേഖലയിലുള്ളവരാണ്. ബിഗ് ബോസ് താരവും സിനിമാ സീരിയൽ നടിയുമായ ധന്യ മേരി വർഗീസും ഭർത്താവ് ജോൺ ജേക്കബും. ഇദ്ദേഹം ഒരു സീരിയൽ നടൻ കൂടെയാണ്. സീരിയൽ നടന്മാരായ മനു വർമ്മയും ഭാര്യ സിന്ധു വർമ്മയും. ഇരുവരും ഒരുപാട് സീരിയലുകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. സിനിമാ സീരിയൽ നടൻ കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും. ഇരുവർക്കും കൂടെ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ഏകദേശം വൺ മില്യനടുത്ത് ആരാധകരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിനുള്ളത്. മധു മേനോനും ഭാര്യ അനിത മേനോനും. ഇരുവർക്കും സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുണ്ടായിരുന്നു. സിനിമാ സീരിയൽ നടനും മിമിക്രി കലാകാരനുമായ നവാസും ഭാര്യ രഹനയും. നവാസും ഭാര്യയും സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ സജീവമല്ല. ഒരു സമയത്ത് ഒട്ടുമിക്ക സീരിയലുകളിലും ഒരുമിച്ച് അഭിനയിച്ചിരുന്ന വരദയും ഭർത്താവ് ജിഷിനും. ഇപ്പോൾ ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. സെന്തിലും ഭാര്യ ശ്രീജ സെന്തിലും. ഇരുവരും സോഷ്യൽ മീഡിയയിലും അഭിനയത്തിലും സജീവമാണ്. ഇരുവർക്കും കൂടെ നിരവധി ആരാധകരുമുണ്ട്. സീരിയൽ നടൻ യുവ കൃഷ്ണയും സീരിയൽ നടി മൃദുല വിജയും. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇരുവർക്കും സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുമുണ്ട്. സിനിമാ നടൻ ഗോവിന്ദ് പത്മസൂര്യയും സീരിയൽ നടി ഗോപിക അനിലും. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. സിനിമാ സീരിയൽ നടി സ്വാസികയും ഭർത്താവും സീരിയൽ നടനുമായ പ്രേം ജേക്കബും. സ്വന്തം സുജാത എന്ന സീരിയലിലൂടെ നായകനും നായികയുമായി എത്തിയ ടോഷ് ക്രിസ്റ്റിയും ചന്ദ്ര ലക്ഷ്മണനും.